ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ നിഹ്നുത നിജഗണ ഗോവിന്ദ നിപുരേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. മാർക്കണ്ഡേയ മഹർഷി ഇനിയൊരു കഥ പറയാമെന്ന് പറഞ്ഞിട്ട് ഇനിയൊരു കഥ പറയാൻ തുടങ്ങി. പണ്ട് മദ്രരാജ്യത്ത് അശ്വപതി എന്ന് പറഞ്ഞിട്ട് ധർമ്മിഷ്ഠനായ ഒരു രാജാവുണ്ടായിരുന്നു. വലിയ പ്രസിദ്ധനായിരുന്നു. പക്ഷേ പുത്രദുഃഖം അതായിരുന്നു അദ്ദേഹത്തിൻ്റെ സങ്കടം. അദ്ദേഹം ആഹൂതികളെ കൊണ്ട് ഹോമങ്ങളൊക്കെ നടത്തിയിട്ടും ദേവതകളെ ഒക്കെ പ്രസാദിപ്പിച്ചും സാവിത്രി ദേവിയെ പ്രസാദിപ്പിച്ചു. സാവിത്രി ദേവി പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അശ്വപതി തൻ്റെ പുത്രദുഃഖം പറഞ്ഞു മനസ്സിലാക്കി. അപ്പോൾ ദേവി പറഞ്ഞു, അശ്വപതി, തൻ്റെ പൂർവജന്മ കർമ്മം കാരണം തനിക്ക് ആൺകുട്ടികൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ഞാൻ ഒരു പെൺകുട്ടിക്ക് വരം തരാം എന്ന് പറഞ്ഞ് സാവിത്രി ദേവി അശ്വപതിക്ക് ഒരു പെൺകുട്ടി ഉണ്ടാവാനുള്ള വരം കൊടുത്തു. കാലക്രമത്തിൽ ഭാര്യ ഗർഭിണിയായി അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയെ പ്രസവിക്കുകയും ചെയ്തു. സാവിത്രി ദേവിയോടുള്ള ഭക്തി കാരണം ആ കുട്ടിക്ക് അശ്വപതി സാവിത്രി എന്ന് തന്നെ പേരും ഇട്ടു. കുട്ടി വളർന്നു വലുതായി നല്ല തരുണിയായി സൗന്ദര്യവതിയാണ്. ഒരു ഭർത്താവിനെ അന്വേഷിക്കണ്ടേ? അന്വേഷിക്കാൻ തുടങ്ങി. എവിടെയും കിട്ടാനില്ല. പല ദിക്കിലും കണ്ടു, ഒന്നും അശ്വപതിക്ക് തൃപ്തിയാവണില്ല. അപ്പോൾ അദ്ദേഹം സാവിത്രിയെ വിളിച്ച് പറഞ്ഞു, നീ തന്നെ ഒരു വരനെ കണ്ടുപിടിക്കുക, ഞാൻ കല്യാണം കഴിച്ചു തരാം. സാവിത്രി തോഴിമാരുമൊക്കെ ആയിട്ട് ഇങ്ങനെ പല ദിക്കിലും ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക, ഒരു വരനെ തേടി നടക്കണേ. സ്വാലരാജ്യത്തെ അധിപനായ ദ്യുമ്നൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവ് ജന്മനാ തന്നെ അന്ധനായിരുന്നു. രാജ്യം ഭരിച്ചിരുന്നതൊക്കെ ഉപദേശകരെ വെച്ചിട്ടാണ്. ഇത് മനസ്സിലാക്കിയ ശത്രുക്കൾ ദ്യുമ്നൻ്റെ രാജ്യം വളഞ്ഞ് ആക്രമിച്ച് പിടിച്ചടക്കി. രാജാവും ഭാര്യയും മകൻ സത്യവാനെയും കൂട്ടി കാട്ടിലേക്ക് ഓടിപ്പോയി കാട്ടിൽ താമസാക്കി. ഈ സമയത്താണ് സാവിത്രി വരനെ അന്വേഷിച്ചിങ്ങനെ നടക്കണത്.
കാട്ടിൽ വെച്ചിട്ട് അതിസുന്ദരനായ സത്യവാൻ എന്ന് പറഞ്ഞിട്ടുള്ള യുവാവിനെ കണ്ടുമുട്ടി. അവൾ അപ്പം തന്നെ തീരുമാനിച്ചു, ഇത് മതി എൻ്റെ ഭർത്താവ് എന്ന്. നേരെ തിരിച്ച് അരമനയിലെത്തി അശ്വപതിയോട് പറഞ്ഞു, എനിക്ക് കാട്ടിൽ വെച്ച് ഞാൻ കണ്ട സത്യവാൻ എന്ന് പറഞ്ഞിട്ടുള്ള യുവാവിനെ കല്യാണം കഴിച്ചാൽ മതി എന്ന്. രാജാവിന് സന്തോഷമായി, ശരി അങ്ങനെ നടത്തിക്കളയാമെന്ന് പറഞ്ഞു. ഈ സമയത്ത് നാരദൻ കയറി വന്നു. നാരദനോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നാരദൻ പറഞ്ഞു, രാജാവേ, ഇത്തിരി ആലോചിച്ചിട്ട് വേണം കേട്ടോ അത്. എന്താണെന്നറിയോ, ഈ സത്യവാൻ എന്ന് പറഞ്ഞ നിങ്ങൾ തിരഞ്ഞെടുത്ത വരൻ അല്പായുസാണ്, ഒന്ന് ആലോചിച്ചോളൂ എന്ന് പറഞ്ഞു. സാവിത്രി പറഞ്ഞു, ഞാൻ മനസ്സാ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി എന്ത് അല്പായുസായാലും വേണ്ടില്ല, ഞാൻ അദ്ദേഹത്തെ തന്നെ കല്യാണം കഴിക്കുള്ളൂ. എന്നാൽ പിന്നെ അങ്ങനെ നടക്കട്ടെ, വിധി അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞ് നാരദൻ പോവുകയും ചെയ്തു. ഇവർ കാട്ടിൽ പോയി ദ്യുമ്നനെ കണ്ട് മകനെ തൻ്റെ മകൾക്ക് വേണ്ടി ചോദിച്ചു. ദ്യുമ്നന് വലിയ സന്തോഷമായി, കാട്ടല്ലേ കഴിയണേ, അവനെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടു പോട്ടെ. അങ്ങനെ കല്യാണം ആർഭാടായിട്ട് നടത്തുകയും ചെയ്തു. ഒരു കൊല്ലായി. ഈ ഒരു കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ കാലദേവതയുടെ ഒരു നിശ്വാസം പോലെയല്ലേ ഉള്ളൂ. തൻ്റെ ഭർത്താവിൻ്റെ മരണം അടുക്കാറായി എന്ന് സാവിത്രിക്ക് മനസ്സിലായി. സാവിത്രി എന്ത് ചെയ്തു? ഒരു വ്രതം ആരംഭിച്ചു, ജലപാനം പോലും കഴിക്കാണ്ട് അങ്ങനെ ദൈവത്തിനെ മാത്രം വിചാരിച്ച് ഇരിക്കാൻ തുടങ്ങി. ഒരു ദിവസം സത്യവാൻ കാട്ടിലേക്ക് ഒരു മഴു എടുത്ത് പുറപ്പെട്ടു. ഇപ്പം എങ്ങടാ പോണേ? ഞാൻ കുറച്ച് ചമതയൊക്കെ വെട്ടിക്കൊണ്ടുവരാം, നാളെ കുറച്ച് ഹോമമൊക്കെ ചെയ്യാണ്ട്. ഏയ് പോണ്ട, ആയുസ് ഇത്രയേ ഉള്ളൂ എന്ന് സത്യവാനോട് പറയാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് വെറുതെ തടുത്തു. സത്യവാൻ പറഞ്ഞു, ഏയ് ഞാൻ പോവണം എന്ന് പറഞ്ഞ് പുറപ്പെട്ടു. എന്നാൽ ഒറ്റയ്ക്ക് പോണ്ടെന്നും പറഞ്ഞ് സാവിത്രി പിന്നാലെ പോയി. അവിടെ ചെന്ന് സത്യവാൻ ഒരു മരത്തിൻ്റെ മുകളിൽ കയറി കുറച്ച് കൊമ്പുകൾ വെട്ടി ഇറക്കുന്ന സമയത്ത് പെട്ടെന്ന് അയാൾക്ക് തല കറങ്ങണ മാതിരിയായി. എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് ചോട്ടിലെത്തി. ക്ഷീണം കൊണ്ട് ബോധം പോയി. ഉടനെ ഭർത്താവിൻ്റെ തല മടിയിലെടുത്ത് വെച്ചിട്ട് ദൈവത്തിനെ പ്രാർത്ഥിച്ചങ്ങനെ ഇരിക്കാൻ തുടങ്ങി. സമയത്തുണ്ട് മുമ്പിൽ തേജസ്വിയായിട്ട് ഒരാൾ വന്ന് നിൽക്കണു. സാവിത്രി അദ്ദേഹത്തിനെ അങ്ങോട്ട് പുകഴ്ത്താൻ തുടങ്ങി. അപ്പോൾ ഈ തേജസ്വിയായ മനുഷ്യൻ പറഞ്ഞു, ഞാൻ യമധർമ്മനാണ്, ഇദ്ദേഹത്തിൻ്റെ ആത്മാവ് കൊണ്ടുപോകേണ്ട സമയമായിക്കണു, ഞാൻ കൊണ്ടുപോകാൻ വന്നതാണ്. അപ്പോൾ പിന്നെയും സാവിത്രി പറയാണ്, ഇത്രയധികം കിങ്കരന്മാരും യമകിങ്കരന്മാരും ഒക്കെ ഉണ്ട് എന്നാണല്ലോ ഞാൻ കേട്ടേക്കണത്.
അങ്ങ് നേരിട്ട് വന്ന് ഈ പ്രവൃത്തി ചെയ്യുക എന്ന് പറയുന്നത് ശ്ലാഘനീയം തന്നെ. ഇത്രയൊക്കെ കടമ ആരാ നിർവഹിക്കുക? അതാണ് അങ്ങക്ക് ധർമ്മരാജെന്ന് പേരെന്നെ എന്നൊക്കെ പറഞ്ഞ് പിന്നെയും പുകഴ്ത്താൻ തുടങ്ങി. അപ്പോൾ യമദേവൻ പറഞ്ഞു, സത്യവും വിശുദ്ധിയും കാത്ത് ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് ജീവിതം നയിക്കുന്ന ആളുകളുടെ ആത്മാവ് കൊണ്ടുപോകാൻ ഞാൻ നേരിട്ടാണ് വരാറ്. മറ്റതിനൊക്കെയാണ് സാധാരണ കിങ്കരന്മാരെ അയക്കണത്. ഔ, എന്തൊരു ധർമ്മനിഷ്ഠയാ അങ്ങക്ക് എന്നൊക്കെ പറഞ്ഞ് പിന്നെയും പുകഴ്ത്തി പിന്നാലെ നടന്നു. അപ്പോൾ പലതുമൊക്കെ പറഞ്ഞിട്ട് യമദേവൻ സാവിത്രിയെ മടക്കി അയക്കാൻ നോക്കി. സാവിത്രി പിന്നെ ഇങ്ങനെ പുകഴ്ത്തി പിന്നാലെയാ. സന്തുഷ്ടനായ യമദേവൻ പറഞ്ഞു, ഞാൻ നിനക്ക് വരം തരാം, എന്നാലെങ്കിലും ഇവളൊന്ന് ഒഴിഞ്ഞു പോട്ടെ ചേട്ടാ. അപ്പം സാവിത്രി പറഞ്ഞു, വരം എന്താ വെച്ചാ തന്നോളോ, ഞാൻ വാങ്ങിച്ചോളാം, നിനക്ക് എന്ത് വരാ വേണ്ടേ എന്ന് ചോദിച്ചു. വളരെ കൗശലമായിട്ടാണ് സാവിത്രി അവിടെ പെരുമാറിയത്. ഒന്നാമത്തെ ആവശ്യം, എൻ്റെ ശിശുരൻ കണ്ണ് കാണില്ല, രാജ്യവും പോയി, ഐശ്വര്യമൊക്കെ പോയി, അതൊക്കെ തിരിച്ചു കിട്ടണം. ശരി, വാങ്ങിച്ചോ. എൻ്റെ അച്ഛനായ അശ്വപതി രാജാവിന് പുത്രന്മാരുണ്ടാവില്ല എന്നാണത്രേ. മുജ്ജന്മകർമ്മം കൊണ്ട് പുത്രന്മാരുണ്ടാവില്ല എന്ന് സാവിത്രി ദേവി പറഞ്ഞു അത്രേ. അദ്ദേഹത്തിനൊരു 6 പുത്രന്മാരെ അങ്ങ് ദയവായി കൊടുക്കണം. ശരി, അതും വെച്ചോ. എനിക്കൊരു 100 പുത്രന്മാരുണ്ടാവണം. ശരി, അതും വെച്ചോ. എനിക്ക് 100 പുത്രന്മാരുണ്ടാവണമെങ്കിൽ എൻ്റെ ഭർത്താവായ സത്യവാൻ ജീവനോടിരിക്കണ്ടേ? അതുകൊണ്ട് അദ്ദേഹത്തിന് ജീവൻ നൽകണം. പെട്ടുപോയി, ഇത് പ്രതീക്ഷിച്ചില്ല. ശരി, അതെങ്ങ അതെന്നും പറഞ്ഞ് അതും കൂടി കൊടുത്ത് സാവിത്രിയെ അനുഗ്രഹിച്ച് യമദേവൻ സത്യവാൻ്റെ ആത്മാവിനെ അവിടെ വിട്ട് പോവുകയും ചെയ്തു. സത്യവാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. രണ്ടുപേരും കൂടി അപ്പളേക്ക് ഇരുട്ടായിക്കണേ. രണ്ടുപേരും കൂടി അങ്ങനെ നടന്ന് തപ്പിത്തടഞ്ഞ് രാജധാനിയിൽ എത്തി. അവിടെ എത്തിയപ്പോൾ ചമത മുറിക്കാൻ പോയ മരുമകനെയും മോളെയും കാണാണ്ട് രാജാവ് സങ്കടപ്പെട്ടിരിക്കുക. ആളുകളൊക്കെ വിടാൻ നിൽക്കുക. ഇവരെത്തി വിവരങ്ങളൊക്കെ പറഞ്ഞു. അശ്വപതിക്ക് ആകെ സന്തോഷമായി. ശരി, ഉടനെ തന്നെ നമുക്ക് സത്യവാൻ്റെ അച്ഛനമ്മമാരെ പോയി കൊണ്ടുവരാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ സത്യവാൻ്റെ അച്ഛനായ ദ്യുമ്യന് കണ്ണൊക്കെ കാണാം, നല്ല ഉഷാറായിരിക്കണു. അപ്പണ്ട് കുറച്ച് സൈന്യാധിപന്മാർ ഓടി വരുന്നു. മഹാരാജാവേ, ഇനി കാട്ടിലിരിക്കണ്ട, ഞങ്ങൾ ശത്രുക്കളെയൊക്കെ ദാ യുദ്ധം ചെയ്ത് ഓടിച്ചു വിട്ടിരിക്കണു, രാജ്യം ഞങ്ങൾ വീണ്ടെടുത്തിരിക്കണു, അങ്ങ് വന്ന് തിരിച്ച് രാജ്യഭാരം ഏൽക്കണം. എല്ലാവർക്കും സന്തോഷമായി. യമധർമ്മൻ കൊടുത്ത വരത്തിൻ്റെ ഒരു മഹിമേ സാവിത്രി യമധർമ്മനിൽ നിന്നും സമ്പാദിച്ച ആ വരങ്ങൾ എത്രത്തോളം തന്നെയും തൻ്റെ ബന്ധുക്കളെയും ഉയർത്താൻ ഉപകരിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, അവനവൻ ഉയരുന്നതോടുകൂടി തൻ്റെ ചുറ്റും നിൽക്കുന്നവരെയും തൻ്റെ ബന്ധുക്കളെയും ഉയർത്തി കൊണ്ടുവരാൻ ശ്രമിക്കണം. അതാണ് ഒരു ധർമ്മിഷ്ഠൻ്റെ കടമ. ഈ കഥ കേൾക്കുന്ന എല്ലാ സ്ത്രീകൾക്കും സൽപുത്രന്മാരുണ്ടായി സൗഭാഗ്യവതികളായി തീരാൻ അവിടുന്ന് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.